ഹായ് ഗായ്സ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു നല്ല അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഇപ്പോഴാണെങ്കിൽ ദേവയാനിയും നയനയും കൂടെ ഭയങ്കര സ്നേഹത്തിലാണ്. ആ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചടുക്കുകയാണ് കേട്ടോ നമ്മുടെ അനാമികയും അതുപോലെ തന്നെ അനാമികയുടെ അച്ഛനും അമ്മയും കൂടെ ഈ വിവരങ്ങളെല്ലാം കാണുകയാണ് ചെയ്തത് ടെക്സ്റ്റൈൽ വെച്ചിട്ട്. അതുപോലെ തന്നെ കനകയും ഈ വിവരമൊക്കെ കണ്ടുപിടിക്കുന്നുണ്ട്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെ മുന്നോട്ട് പോവുകയും ദേവയാനിയും നയനയും തമ്മിൽ ഇഷ്ടമാണെന്നൊക്കെ അറിയുകയും ചെയ്യുന്നുണ്ടെങ്കിലും ആ സമയത്ത് അടുത്ത ബോംബ് വരികയാണ് കേട്ടോ. നമ്മുടെ അഭിയുടെ കുട്ടിയെ അനന്തപുരിയിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇനിയിപ്പോൾ അഭിയുടെ കുട്ടി വളരാൻ പോകുന്ന അനന്തപുരിയിലാണ്. പക്ഷെ അത് അഭിയുടെ കുട്ടിയാണെന്നൊന്നും ആരും അറിയുന്നില്ല കേട്ടോ. ആരോ ഒരാളുടെ കുട്ടി, അനന്തപുരിയിലെ ആരോ ഒരാളുടെ കുട്ടി എന്ന് മാത്രമേ എല്ലാവരും അറിയുന്നുള്ളൂ. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നയനയും ദേവയാനിയും കൂടി ഷോപ്പിങ്ങിനൊക്കെ പോവാണ് കേട്ടോ. അപ്പം ഷോപ്പിങ്ങിന് പോകുമ്പം അവിടെ വെച്ചിട്ട് നമ്മുടെ അനാമികയും വേണുവും രേവതിയും നയനയെ ദേവയാനിയെയും കാണുകയാണ് കേട്ടോ. അപ്പം അനാമിക പറയുന്നുണ്ട്, ദേ കണ്ടോ, അങ്ങോട്ട് നോക്കിക്കേ അമ്മേ എന്ന് പറയാണ്. അപ്പം രേവതി ഇങ്ങനെ നോക്കുമ്പോഴേക്കും നയനയും ദേവയാനിയും കാണുകയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ദേ നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ തന്നെ സംഭവിക്കുമെന്ന്. അവര് ഒന്നിച്ചാണ് നടക്കാനും പോയത്. ദേ ഇപ്പം അമ്മായിയമ്മയും മരുമോളും കൂടെ ഒന്നിച്ച് വന്ന് സാരി എടുക്കുന്ന കണ്ടില്ലേ എന്ന് പറയാണ്. അങ്ങനെ അവർ തമ്മിൽ കാണുമ്പം ദേവയാനിയോട് നയനയും പറയുന്നുണ്ട് കേട്ടോ, ദേ അനാമിക നിൽക്കുന്നതെന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും പരസ്പരം ശത്രുക്കളെ പോലെയൊക്കെ അങ്ങ് നിൽക്കുകയാണ്. നിന്ന് കഴിയുമ്പോഴേക്കും ചെന്ന് രേവതിയും വേണുവും കൂടി ചോദിക്കുകയാണ്, ആ എന്താ ഇപ്പം അമ്മായിയമ്മയും മരുമോളും ഒക്കെ സ്നേഹത്തിലായോ, രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഡ്രസ്സൊക്കെ എടുക്കാൻ വന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതേ ഞങ്ങൾ സ്നേഹത്തിലായോ എന്നുള്ള കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, അങ്ങനെ എനിക്ക് ഇവളോട് അത്ര വലിയ സ്നേഹമൊന്നുമില്ല, അതിന് ഞാനിനി ഒന്നുകൂടി ജനിക്കണം. അപ്പോൾ അനാമിക പറയാണ്, വല്യമ്മയ്ക്ക് ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ രാവിലെ രണ്ടുപേരും കൂടെ ഒന്നിച്ചല്ലേ നടക്കാൻ പോയത്, ഇപ്പോൾ ദേ രണ്ടുപേരും കൂടെ ഒന്നിച്ച് ഷോപ്പിങ്ങിനും വന്നിരിക്കുന്നു. അപ്പോൾ ദേവയാനി പറയാണ്, അനാമികേ നീ കണ്ടോ ഞങ്ങൾ ഒരുമിച്ച് നടക്കാൻ പോകുന്നത്? ഞാൻ പല പ്രാവശ്യം പറഞ്ഞു കേട്ടോ, ഞാൻ ഒറ്റയ്ക്കാണ് പോയത്, ഇവളെ കൂട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമൊന്നും എനിക്കില്ല, ഇനി ഇവളെൻ്റെ പുറകെ വന്നോ എന്നുള്ള കാര്യം എനിക്ക് അറിയേയില്ല. അപ്പം രേവതി പറയാണ്, അത് പിന്നെ എന്നിട്ട് ഇപ്പോഴോ, ഇപ്പോൾ ദേവയാനി ചേച്ചിയും അതുപോലെ തന്നെ അനാമി നയനയും ഒരുമിച്ചല്ലേ ഷോപ്പിങ്ങിന് വന്നത്? അപ്പോൾ ദേവയാനി പറയാണ്, അതെ ഞാൻ ഇവളെ കൂട്ടിക്കൊണ്ട് വന്നതാ, കാര്യമുണ്ട്, എനിക്ക് കുറച്ച് നല്ല സാരികൾ എടുക്കണമായിരുന്നു, ഇവള് വലിയ ഡിസൈനറൊക്കെ അല്ലേ, അപ്പം എന്തുണ്ട് ഇവളുടെ കളർ സെൻസ് ഡിസൈൻ സെൻസ് എന്നൊക്കെ ഒന്ന് അറിയാം, അതിനു വേണ്ടിയിട്ട് ഞാൻ ഇവളെ കൂട്ടിക്കൊണ്ട് വന്നതാ, അല്ലാതെ ഇവളോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല എന്ന് പറയാണ്. എന്താ വേണുവിനും രേവതിക്കും എന്തെങ്കിലും സംശയമുണ്ടോ ആ കാര്യത്തിൽ?
അപ്പോഴേക്കും അനാമിക പറയാണ്, അല്ല വല്യമ്മേ, സംശയമൊന്നുമല്ല, പക്ഷേ ഇപ്പം നിങ്ങളെ രണ്ടിനെയും കൂടെ കണ്ടപ്പോൾ ഞങ്ങൾ തെറ്റിദ്ധരിച്ചു. ആ, അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവൾ ഏത് രീതിയിലാണ് അനന്തപുരിയിലേക്ക് വന്നതെന്നും എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. അതുകൊണ്ട് അത്ര പെട്ടെന്നൊന്നും ഇവളെ ഞാൻ സ്നേഹിക്കാൻ പോകുന്നില്ല എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതിക്കും വേണുവിനും അനാമികയ്ക്കും കുറേയൊക്കെ അങ്ങ് സന്തോഷമാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കുറേ ദിവസങ്ങളിങ്ങനെ നീണ്ടു പോവുകയാണ് ചെയ്യുന്നത്. ആദർശും നയനയും തമ്മിൽ നല്ല സ്നേഹത്തിൽ പോവുകയാണ്. അതുപോലെ എല്ലാ കാര്യത്തിലും ദേവയാനി നയനയെ ഹെൽപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അവർ ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കുകയും എല്ലാം ചെയ്യുകയാണ്. അപ്പോൾ ഇതൊക്കെ കനക മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ കനക അനന്തപുരിയിലേക്ക് വരികയാണ്. വന്നിട്ട് കനകയും പറയുന്നുണ്ട്, കൊള്ളാവല്ലോ, നിങ്ങൾ രണ്ടും ഇപ്പോൾ ഒന്നായല്ലോ അല്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ദേവയാനി അവിടെ ഉരുണ്ട് കളിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ കനക പറയാണ്, ദേ രണ്ടുപേരും കൂടെ ഉരുണ്ട് കളിക്കാനൊന്നും നിൽക്കണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്, നിങ്ങളുടെ ഈ കള്ളത്തരമൊക്കെ ഞാൻ മനസ്സിലാക്കിയെന്ന്. അപ്പം നയന പറയുന്നുണ്ട്, അമ്മേ ഇതൊന്നും ആരോടും പറയണ്ട, ഇതൊക്കെ എല്ലാവരും അറിഞ്ഞാൽ പിന്നെ ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. ഞാനാണ് അമ്മയ്ക്ക് കരൾ കൊടുത്തതെന്ന വിവരം നമുക്ക് കുറച്ച് പേർക്കല്ലേ അറിയാവുള്ളൂ, മറ്റുള്ള അസൂയക്കൂട്ടങ്ങളൊക്കെ അറിഞ്ഞാൽ അത് പ്രശ്നമാവും. അതുമല്ല ഇപ്പം ഞങ്ങൾ രണ്ട് സ്നേഹാന്നൊക്കെ അറിഞ്ഞാൽ ആദർശേട്ടനൊക്കെ അവരെയൊക്കെ ഒന്ന് കുരങ്ങ് കളിപ്പിക്കാൻ വേണ്ടിയിട്ടാ എന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ കനക പറയുന്നുണ്ട്, അയക്കോ അയക്കോ, പക്ഷേ ദേ ഈ കനക പറയുന്നത് രണ്ടുപേരും കേൾക്കണം, ദേവയാനിക്ക് സമ്മതമാണോ അത് എന്ന് ചോദിക്കുക. അപ്പം ദേവയാനി പറയുന്നുണ്ട്, ശരി ശരി, കനക പറയുന്ന ഇനി അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ചിരിച്ച് കളിച്ചിട്ടൊക്കെ പോവാണ് കേട്ടോ. അങ്ങനെ അനാമികയും ജലജയും കൂടിയാണെങ്കിൽ പല പദ്ധതികളും ഇടുന്നുണ്ട്. എങ്ങനെ നമുക്ക് നയനയും നവിയെ ഒതുക്കാന്നുള്ള രീതിയിലാണ് അവർ ചർച്ച ചെയ്യുന്നത്. എന്നിട്ട് ജലജ പറയുന്നുണ്ട് അനാമികയോട്, എൻ്റെ അനാമികയെ എന്ത് ചെയ്യാം, അതുങ്ങളെ രണ്ടിനെ എങ്ങനെയെങ്കിലും ഒതുക്കണം, ആരെ കൊണ്ടെങ്കിലും തട്ടിക്കൊണ്ട് പോയി കൊന്നു കളഞ്ഞാലും വേണ്ടില്ല. ആ നവ്യയെ പല പ്രാവശ്യം തട്ടിക്കൊണ്ട് പോകാനായിട്ട് ഞാനും അബിയും കൂടെ പ്ലാനിട്ട് ചെയ്യിച്ചതുവാ, അവിടെ നിന്നൊക്കെ അവൾ രക്ഷപ്പെട്ടു പോരുകയും ചെയ്തു. ഇനിയിപ്പം നമുക്ക് രണ്ടു പേർക്ക് കൂടി എന്തെങ്കിലും ചെയ്യണം, ചേട്ടത്തി അനിയത്തെ ഇങ്ങനെ വിട്ടാ അത് നമ്മുടെ കുടുംബത്തിന് തന്നെ ദോഷമാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതേസമയം അഭിയുടെ പഴയ കാമുകി അനഘ വന്നിട്ട് അഭിയെ കാണുന്നുണ്ട്. എന്നിട്ട് അഭിയോട് പറയാണ്, എടാ അഭി, എനിക്ക് നിന്നോട് ചിലതൊക്കെ പറയാനുണ്ട്. അപ്പൊ അഭി പറയാണ്, നീ ഇപ്പൊ ഇനി ഒന്നും പറഞ്ഞുകൊണ്ട് വരണ്ട. അപ്പൊ അനഘ പറയുന്നുണ്ട്, അതേ നമ്മുടെ മോളുടെ കാര്യമാണ് പറയാനുള്ളത്. നിനക്കൊരു മോളുണ്ട്, അവൾക്ക് 4-5 വയസ്സായി, നീ അതറിഞ്ഞോ? ഇതുവരെ ഞാനത് അറിയിച്ചില്ല. നീ അന്ന് എന്നോട് അങ്ങനെ പറഞ്ഞതിൽ പിന്നെ ആ കുഞ്ഞിനെ നിന്നെ കാണിക്കാൻ പോലും ഞാൻ തയ്യാറായില്ല, എനിക്കതിൻ്റെ ആവശ്യവും ഇല്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ചില കാരണങ്ങളാൽ നീ ആ കുഞ്ഞിനെ നോക്കേണ്ടി വരും എന്ന് പറയാണ്. ഞാനതിനെ നിന്റെ വീട്ടിൽ തന്നെ കൊണ്ടുവിടും എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, അതിനൊന്നും നീ നിൽക്കണ്ട, അങ്ങനെ എൻ്റെ വീട്ടിലേക്കൊന്നും കൊണ്ടുവിടാമെന്ന് നീ വിചാരിക്കുകയും വേണ്ട, ഞാനതിനെ അംഗീകരിക്കുകയില്ല. പണം എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ തന്ന് നിന്നെ ഒതുക്കാം എന്ന് പറയുമ്പം അനഘ പറയാണ്, അങ്ങനെ പണം തന്നാലൊന്നും ഇത് മാറില്ല, എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ അത് പ്രശ്നമാണ്, അതുകൊണ്ടാണ് എൻ്റെ കുഞ്ഞിന് നല്ലൊരു ജീവിതം വേണം, അത് അതിൻ്റെ അച്ഛൻ്റെ വീട്ടിൽ തന്നെ നിന്ന് വളരണം, അതുകൊണ്ടാണെന്ന് പറയാണ്.
അപ്പോൾ അഭി പറയാ, ഇത്രയും നാളും നിനക്ക് അങ്ങനൊന്നും വിചാരമൊന്നും ഇല്ലായിരുന്നല്ലോ, ഇപ്പം എന്താ പെട്ടെന്ന്? അപ്പോൾ അനഘ പറയുന്നുണ്ട്, അതിന് ചില കാരണങ്ങളൊക്കെയുണ്ട്, അതെന്താണെന്ന് നിനക്ക് വഴിയേ മനസ്സിലാവും, പക്ഷെ നമ്മുടെ കുഞ്ഞിനെ നീ തന്നെ നോക്കേണ്ടി വരും അഭി എന്ന് പറഞ്ഞിട്ട് അനഘ പോവാണ് കേട്ടോ. അതേസമയം ഒരു ദിവസമാണെങ്കിൽ നമ്മുടെ ദേവയാനിയുടെയും അതുപോലെ തന്നെ ജയൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി വരുവാണ് കേട്ടോ. 25-ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് വരുന്നത്. അങ്ങനെ വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ ആദർശ്. അങ്ങനെ ആദർശ് വീട് മുഴുവൻ അലങ്കരിക്കുകയാണ്. അതേസമയം രാവിലെ തന്നെ ഒരു മീറ്റിംഗ് ഉണ്ട് കേട്ടോ ജയന്. അങ്ങനെ ജയൻ ഓഫീസിലേക്ക് പോവാണ്. ആ കൂടെ ദേവയാനിയും പോകുന്നുണ്ട്. എന്നിട്ട് രണ്ടു പേരും കൂടെ ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുതിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ. അങ്ങനെ വീട്ടിലാരോടും വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്നുള്ള കാര്യമൊന്നും ദേവയാനിയും ജയനും പറഞ്ഞിട്ടില്ല. അവർ രണ്ടുപേരും കൂടെ പുറത്ത് പോയി അമ്പലത്തിലുമൊക്കെ പോയി തൊഴുത് മീറ്റിങ്ങും ഒക്കെ കൂടാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അതേസമയം വീട്ടിലാണെങ്കിൽ ആദർശ് അവർക്ക് സർപ്രൈസ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുക. അങ്ങനെ വീട് മുഴുവൻ അലങ്കരിക്കുകയാണ് കേട്ടോ. പൂക്കൾ കൊണ്ടും ബലൂണുകൾ കൊണ്ടും ഒക്കെ ഇങ്ങനെ അലങ്കരിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് എല്ലാവരോടും പറയുന്നുണ്ട്, അതെ ഇന്ന് അച്ഛൻ്റെ അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്, 25-ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി, ഇത് നമുക്കൊന്ന് കളറാക്കണം എന്ന് പറയാണ്. അപ്പം നയന പറയാ, ആണോ ആദർശേട്ടാ, നല്ല കാര്യമായല്ലോ, എന്നിട്ട് ഇത് നേരത്തെ അമ്മ പറഞ്ഞതുമില്ല. അപ്പോൾ ആദർശ് പറയാ, ഓ അവർ പറയാഞ്ഞതായിരിക്കും, ഞാൻ പക്ഷേ ഇതൊക്കെ ആലോചിച്ചതാ, പിന്നെ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വെച്ചാ ഇതുവരെ ഇതൊന്നും പറയാതിരുന്നത് എന്ന് പറയാണ്. അപ്പം ഇത് കേൾക്കുമ്പോൾ നമ്മുടെ അനാമികയ്ക്കും ജലജയ്ക്കും ഒന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ജലജ പറയാ, ഓ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി, ഇനി ഇതും കാണണം, എന്തെല്ലാം കൂത്ത് കണ്ടാലാ മുന്നോട്ട് പോകാൻ പറ്റുന്നത്. എൻ്റെ പൊന്നനാമികെ, ഇപ്പം കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ആ നയനെ ആദർശം കൂടിയാ. ഇതെല്ലാം കണ്ട് അതിനനുസരിച്ച് തുള്ളാനായിട്ട് നമ്മളും ഇങ്ങനെ നിൽക്കണമല്ലോ എന്നാലോചിക്കുമ്പോഴാ ഒരു വിഷമം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അതേസമയം അനാമികയും പറയുന്നുണ്ട്, അതെ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി, ഇതിൻ്റെ പേരിൽ ഇനി ഇവിടുത്തെ ആ കൂത്തൊക്കെ നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കണമല്ലോ എന്ന് പറയാണ്. ആദർശും നയനയും നവ്യയും മണിയും എല്ലാം കൂടെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. എല്ലായിടവും നല്ലതായിട്ട് ഡെക്കറേറ്റ് ചെയ്യാണ്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ വന്നിട്ട് പറയാണ്, ആഹാ ഇന്ന് ദേവയാനിയുടെയും ജയൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആണല്ലോ അല്ലേ, അതായിരിക്കും നിങ്ങളിങ്ങനെ ഡെക്കറേറ്റ് ചെയ്തത്, എന്നിട്ട് അവരെവിടെ എന്ന് ചോദിക്കുക. അപ്പോൾ ആദർശ് പറയണ, അത് അച്ഛൻ ഇന്ന് രാവിലെ ഒരു മീറ്റിംഗ് ഉണ്ട്, അമ്മയും ആ കൂടെ പോയിരിക്കുക, രണ്ടുപേരും കൂടെ അമ്പലത്തിൽ പോയിട്ടൊക്കെ വരാനുള്ള പരിപാടിയാ എന്ന് പറയാണ്. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആഹാ അപ്പം നമ്മളിവിടെ ആഘോഷിക്കുന്ന കാര്യമൊക്കെ അവരറിഞ്ഞില്ലേ? അപ്പോൾ ആദർശ് പറയാണ്, ഏയ് ഞാനൊന്നും പറഞ്ഞില്ല, ഇവിടെ ആരും അറിഞ്ഞ ഭാവം പോലും വച്ചിട്ടില്ല, അവർക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാ എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ അലങ്കരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അനിയാണെ പറയുന്നുണ്ട്, ഞാനൊരു അടിപൊളി കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്, ഒരു സർപ്രൈസ് കേക്ക് എന്നൊക്കെ പറയണം. അപ്പോൾ കേക്ക് കട്ടിങ്ങും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് ജലജ. അപ്പോൾ പറയുന്നുണ്ട് അനി, ഉണ്ട്, പിന്നെ വെഡ്ഡിങ് ആനിവേഴ്സറിയൊക്കെ ആഘോഷിക്കുമ്പം ഒരു കേക്കൊക്കെ കട്ട് ചെയ്യണ്ടേ, അത് 25-ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ എന്നൊക്കെ പറയാണ്. അപ്പം ജലജ പറയാം, കേക്ക് കട്ടിങ് എന്തെല്ലാം കൂത്ത് കണ്ടാലാ എൻ്റെ അനാമിക, ഇനി ഇതൊക്കെ സഹിച്ച് നമ്മളിവിടെ നിൽക്കേണ്ടിയേ വരുവുള്ളൂ എന്ന് അവർ രണ്ടുപേരൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വരികയാണ് കേട്ടോ നമ്മുടെ ജയനും അതുപോലെ തന്നെ ദേവയാനിയും കൂടെ വന്നിറങ്ങാണ്. വന്നിറങ്ങിയിട്ട് വീട്ടിലോട്ട് നോക്കുമ്പം അവിടെയൊന്നും ആരെയും കാണുന്നില്ല. അപ്പോൾ തന്നെ ദേവയാനിക്ക് ആകപ്പാടെ വിഷമാവുക. ദേവയാനി ജയനോട് പറയാണ് കേട്ടോ, അതേ നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ ഇന്ന്, എന്നിട്ട് വീട്ടിലാരും അതൊന്നും ഓർത്തില്ലെന്ന് തോന്നുന്നു, ആരും ഒരൊരുക്കം നിങ്ങൾ നടത്തിയിട്ടില്ല, ഒരു വിഷു പോലും പറഞ്ഞിട്ടില്ല. അപ്പോൾ ജയൻ പറയാ, എന്താടോ ഇത്, ഇതൊക്കെ ഇപ്പം എന്താഘോഷിക്കാനാ, നമ്മൾ ഇത്രയും പ്രായമായില്ലേ, നമ്മുടെ മക്കളും വളർന്നു, ഇനിയിപ്പം നമ്മുടെ എന്ത് വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനാ, അതൊക്കെ നേരത്തെ ആയിരുന്നു, ഇതൊക്കെ ഇപ്പം മക്കൾ ഓർത്തിരിക്കുവോ, ഓ വേറെ പണിയൊന്നുമില്ല, 25 വർഷമായില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനിയും പറയാം, ആ ശരിയാ, എല്ലാവരും അതങ്ങ് മറന്നു പോയി കാണും, അതാണ്, ആ സാരില്ല, അങ്ങനെയെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് കയറി വരികയാണ് കേട്ടോ. ദേവയാനിക്ക് മനസ്സിലൊരു വിഷമമൊക്കെ ഉണ്ട്, ആദർശം നയനിയൊന്നും ഇതറിഞ്ഞില്ലല്ലോ, വിഷ് ചെയ്തില്ലല്ലോ എന്നൊക്കെ ഉള്ളത്. എന്നിട്ട് കയറി വരുമ്പോഴേക്കും പെട്ടെന്ന് അവിടുന്ന് ബലൂണൊക്കെ ഇങ്ങനെ പൊട്ടുകയും പറത്തി വിടുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ പെട്ടെന്ന് ദേവയാനിയും ജയനും ഞെട്ടി ഇങ്ങനെ നിൽക്കുക. നിൽക്കുമ്പോഴത്തേക്കും ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ വന്ന് ചാടുകയാണ്. നയനിയും ആദർശവും അനിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ അനാമികയും ജലജയും ജാനകിയും ഒക്കെ അങ്ങ് കുശുമ്പ് കൊണ്ട് മാറി നിൽക്കുകയാണ്. എന്നാലും അങ്ങ് പങ്കെടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ദേവയാനി പറയാണ്, ആഹാ, വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് നിങ്ങളൊന്നും സെലിബ്രേറ്റ് ചെയ്യുന്ന കാര്യം ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ, ഇങ്ങനെ ഒരു വിവരം പോലും പറഞ്ഞില്ലല്ലോ ആദർശ് എന്ന് പറയുക. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വെച്ചാ, നിങ്ങളുടെ 25-ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്ന് ഞങ്ങൾക്കറിയായിരുന്നു. അപ്പോൾ ദേവയാനി പറയാണ്, ഇതൊന്നും ആഘോഷിക്കേണ്ടിയിരുന്നില്ല, ഇതൊന്നും ആഘോഷിക്കില്ലെന്നാണ് ഞങ്ങൾ വിചാരിച്ചത് എന്ന് പറയുമ്പോഴേക്കും ഉടനെ തന്നെ പറയാണ് കേട്ടോ ആദർശം, അതെന്താ അമ്മേ ആഘോഷിക്കില്ലെന്ന് പറഞ്ഞത്? ഞാനും നയനിയും സന്തോഷപൂർവ്വം ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴല്ലേ നിങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി വരുന്നത്. അത് തന്നെയല്ല, ഇവിടെ മുത്തശ്ശൻ്റെയും മുത്തശ്ശൻ്റെയും വരെ വെഡ്ഡിങ് ആനിവേഴ്സറി എല്ലാ വർഷവും നമ്മൾ ആഘോഷിക്കാറുണ്ട്. പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാതിരിക്കുവോ, അതും 25 വർഷം തികയുന്നത് എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ ആദർശ് ജയനെയും ദേവയാനിയും ഒക്കെ കെട്ടിപ്പിടിച്ച് വെഡ്ഡിങ് ആനിവേഴ്സറി വിഷസൊക്കെ അറിയിക്കുകയാണ്. നയനയും ദേവയാനിയുടെ അടുത്ത് ചെന്ന് കവളിലൊരു ഉമ്മയൊക്കെ കൊടുത്ത് ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി പറയുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുവരികയാണ്. അകത്ത് കൊണ്ടുവന്ന് കഴിയുമ്പോൾ അനിയും പറയുന്നുണ്ട് ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞ് ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണ്. നയനി അതെ ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതൊന്നും കണ്ടിട്ട് ജലജയുടെ മുഖം അങ്ങ് തെളിയുന്നേ ഇല്ല, ആകെപ്പാടെ ദേഷ്യത്തിലാണ്. ജലജ അനാമികയോട് പറയാണ്, എന്തെല്ലാം കാണണം, ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി, നമ്മുടെ കാര്യങ്ങളൊന്നും ചിന്തിക്കാനോ എടുക്കാനോ പോലും ഇവിടെ ആർക്കും നേരെയില്ല. അപ്പം അനാമിക പറയാ, ശരിയാ, ആ അനി അവനാണെങ്കിൽ എന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല, ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയോ ഹണിമൂണോ എന്തെങ്കിലും ആഘോഷിക്കുന്നുണ്ടോ? എനിക്കൊരു ബർത്ത്ഡേ ഉണ്ടല്ലോ, അതുപോലും അവൻ ഓർക്കുന്നില്ല. ഇപ്പതേ വല്യമ്മയുടെയും വല്യച്ഛൻ്റെയും ബർത്ത്ഡേയും വിഷസും ഹണിമൂണും അതുപോലെ തന്നെ വെഡ്ഡിങ് ആനിവേഴ്സറിയും എന്തെല്ലാമാ ഇവിടെ നടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ നിന്ന് പറയുക. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ ജലജ അനാമികയും കൂടെ നിന്ന് ഈ പറയുന്നത്? അപ്പോൾ ജലജ പറയാണ്, ഏയ് ഒന്നുമില്ല, ഞങ്ങൾ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നെന്ന് പറയുകയാണ്. അപ്പോൾ അനി പറയാണ്, വാ വാ വാ, നമുക്കിനി കേക്ക് കട്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് കേക്കൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇനി കേക്ക് കട്ടിങ്ങും ഉണ്ടോ? ഹോ എനിക്ക് വയ്യ. അങ്ങനെ എല്ലാവരും കേക്ക് കട്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ നവ്യുണ്ട് കേട്ടോ, നവ്യയും നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, ദേ പെട്ടെന്ന് കേക്ക് കട്ട് ചെയ്തു, അതിൻ്റെ മുകളിലേക്ക് ആ ടോപ്പിങ്സ് ഒക്കെ ഉണ്ടല്ലോ അതെല്ലാം എനിക്ക് വേണം കേട്ടോ, ഞാനതൊക്കെ ബുക്ക് ചെയ്തു എന്നിങ്ങനെ പറയുക. അപ്പോൾ എല്ലാവരും അങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. അതേസമയം ജലജ പറയാണ് അനാമികയോട്, കണ്ടോ അനാമികയെ, അവൾ പറയുന്നത് ഇവളെന്താ കേക്ക് കാണാതെ കിടക്കുവാണോ, അതൊക്കെ വേണമെന്ന്, എന്തൊരാർത്തിയെ ഇവക്ക്. അപ്പം അനാമിക പറയാണ്, എൻ്റെ അപ്പച്ചി അവളുമാര് വല്ലോ ഇത് കണ്ടിട്ടുണ്ടോ? അവളുമാർക്കൊക്കെ ഇത് ആദ്യമായിട്ടുള്ള കാര്യമാണെന്നേ, അതുകൊണ്ട് അപ്പടി കൊതിയാ എന്നിങ്ങനെ അനാമികയും പറയുക. അങ്ങനെ പറഞ്ഞ് കേക്ക് കട്ട് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. കത്തിയൊക്കെ നമ്മുടെ ദേവയാനിയുടെയും ജയൻ്റെയും കൈ കൊടുത്ത് കേക്ക് ഇങ്ങനെയൊക്കെ മുറിക്കാനായിട്ട് വരികയാണ് കേട്ടോ. ആ സമയത്ത് കേക്ക് മുറിക്കാൻ വരുമ്പം എല്ലാവരും കൈയടിക്കുകയാണ്. ആ സമയത്താണ് അങ്ങോട്ട് 2-3 പേര് വരുന്നത്. സെക്യൂരിറ്റിയും കൂടെയുണ്ട്. കൂടെ 2 വനിതാ പോലീസുകളും ഒരു 2 ഓഫീസർമാരും ഒക്കെ ഉണ്ട്. 3-4 ഗവൺമെൻറ് ഓഫീഷ്യൽസാണ് കേട്ടോ വരുന്നത്. അവർ അകത്തേക്ക് ഇടിച്ചു കയറി വരികയാണ്. അപ്പോൾ സെക്യൂരിറ്റി തടയുന്നൊക്കെ ഉണ്ടെങ്കിലും അവർ കയറി വരികയാണ്. അപ്പോൾ പെട്ടെന്ന് കേക്ക് കട്ട് ചെയ്യാൻ പോകുമ്പം അവർ പറയാണ്, ദേ ഒരു നിമിഷം, കേക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് നോക്കുകയാണ് കേട്ടോ. എല്ലാവരും നോക്കുമ്പോഴേക്കും എന്താ കാര്യം എന്ന് ചോദിച്ച് ആദർശ് മുമ്പോട്ട് ചെല്ലുകയാണ്. അപ്പോൾ സെക്യൂരിറ്റി പറയുന്നുണ്ട്, സാറേ ഞാൻ ഇവരോട് കയറി പോരരുതെന്ന് പറഞ്ഞതാ, ഇവരത് സമ്മതിച്ചില്ല, ഇവർ ഇടിച്ച് കയറി പോന്നതാ എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളെന്താ ഇങ്ങനെയാണോ പോരേണ്ടത്? നിങ്ങൾ സെക്യൂരിറ്റിയോട് പറഞ്ഞാൽ അദ്ദേഹം വന്ന് എന്നോട് കാര്യങ്ങൾ പറയുമല്ലോ, അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കയറി വരാമല്ലോ, ഇതെന്താ ഇങ്ങനെ വരുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ പറയാണ്, അത് സാറേ ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുക, ഞങ്ങൾ ഗവൺമെൻറ് ഓഫീഷ്യൽസാണ്, ഞങ്ങളുടെ ഡ്യൂട്ടി കോടതി വിധി പ്രകാരം നടപ്പാക്കാൻ വേണ്ടി വന്നതാ, അതുകൊണ്ട് ഇത് തടയാനായിട്ട് ആർക്കും ഒരു ഉത്തരവാദിത്വം ഇല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുക, എന്ത് ഡ്യൂട്ടി, ഇങ്ങനെ ഒരു സ്ഥലത്ത് ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ ഇടിച്ച് കയറി വരുന്നതാണോ ഡ്യൂട്ടി? അപ്പോൾ അയാൾ പറയാ, ദേ ഇത്രയും ഒച്ചയിൽ സംസാരിക്കുന്നതൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും കേട്ടോ, ഇങ്ങോട്ട് റെസ്പെക്റ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് റെസ്പെക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ അതുണ്ടാവില്ല എന്നിങ്ങനെ പറയുക. അപ്പം മുത്തശ്ശൻ ആദർശിനോട് പറയാണ്, ആദർശ നീ നിർത്ത്, അവർക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ അവർ പറയട്ടെ എന്ന് പറയാണ്. അപ്പോൾ അയാൾ പറയാണ്, അതെ ഒരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാ ഇങ്ങോട്ട് എന്ന് ചോദിക്കുക. എന്ത് കാര്യമാണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് പറയുക. അപ്പം എവിടെയാ കുട്ടി എവിടെ എന്നിങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും ഉടനെ തന്നെ എല്ലാവരും പറയാണ്, കുട്ടിയോ? അപ്പോൾ ഉടനെ അബിയുമുണ്ടേ. അബി പറയാണ്, ഏത് കുട്ടി?
എന്നിങ്ങനെ പറയുക. അപ്പോൾ ഉടനെ ജലജയും പറയുന്നുണ്ട്, കുട്ടിയോ, അതെന്താ അനാമിക കുട്ടിയൊക്കെ ഇങ്ങോട്ട് എന്നിങ്ങനെ പറഞ്ഞ് അവരെല്ലാവരും ആകാംക്ഷയോടെ ഇങ്ങോട്ട് നോക്കി നിൽക്കുമ്പോൾ ഒരു 4-5 വയസ്സുള്ള ഒരു പെൺകുട്ടി അങ്ങോട്ട് കയറി വരികയാണ്. ആ കുട്ടിയെ അവർ മുൻപിലോട്ട് കയറ്റി നിർത്തുകയാണ്. അപ്പോഴേക്കും ആദർശ് ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഈ കുട്ടി ഇവിടെയായിട്ട് എന്താ ബന്ധം? അപ്പോൾ അയാൾ പറയാണ്, ഞങ്ങൾ ആ കാര്യം ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഈ കുട്ടി ചൈൽഡ് കെയറിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ പേരൻസ് ഇല്ല, അതിൻ്റെ മാതാവ് മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ കൊടുത്ത മരണമൊഴിയിൽ ഈ കുട്ടി ഇവിടെ ഈ വീട്ടിൽ ആരുടെയോ കുട്ടിയാണ് എന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ ആദർശ് പറയാണ്, ഈ വീട്ടിലെ ആരുടെയോ കുട്ടിയോ, നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുക എന്ന് ചോദിക്കുക. അപ്പോൾ ജയനും പറയുന്നുണ്ട്, എന്താ നിങ്ങൾ പറയുന്നത്, ഈ വീട്ടിലെ ആരുടെയോ കുട്ടിയാണെന്നോ? അങ്ങനെയൊക്കെ പറഞ്ഞ ഏതെങ്കിലും ഒരു കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ അതെങ്ങനെയാ ശരിയാവുക എന്ന് പറയാണ്. അപ്പോൾ ആ ഉദ്യോഗസ്ഥൻ പറയാണ്, നിങ്ങളൊന്ന് ക്ഷമിക്ക്, ഞാൻ പറയാനുള്ള മുഴുവൻ കേക്ക് എന്ന് പറയാണ്. എന്ത് മുഴുവൻ കേൾക്കാനാ, ഇത് ശരിയാവില്ല എന്ന് പറയാണ് ആദർശ്. അപ്പോഴേക്കും അയാൾ പറയാണ്, ദേ രേഖകളുണ്ട്, ഈ രേഖകളൊക്കെ ഒന്ന് വായിച്ച് നോക്കിയിട്ട് നിങ്ങൾ കാര്യങ്ങൾ തീരുമാനിക്ക് എന്ന് പറഞ്ഞ് ഒരു ഫയൽ കൊടുക്കുകയാണ് ആദർശിൻ്റെ കയ്യിലേക്ക്. ആദർശും ജയനും ഒക്കെ ആ ഫയൽ ഇങ്ങനെ മറിച്ച് നോക്കുകയാണ്. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം മറിച്ച് നോക്കിയതിന് ശേഷം പറയാണ്, അയാൾ പറയാണ്, കണ്ടല്ലോ, അത് കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഈ കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഈ കുട്ടിയെ നോക്കേണ്ടത് ഇനി നിങ്ങളാണെന്ന് പറയാണ്. അപ്പം ആദർശ് പറയാ, അതെങ്ങനെ ശരിയാവും? അത് ശരിയാവാനൊന്നുമില്ല. ഈ കുട്ടിയുടെ അമ്മയുടെ മരണമൊഴിയാണ് ഈ കുട്ടി ഈ വീട്ടിലെ ആരുടെയോ കുട്ടിയാണെന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ മരണമൊഴി ഒരു വിശ്വസനീയ മൊഴിയായിട്ടാണ് നമ്മുടെ കോടതി എടുക്കുന്നത്. മരിക്കാൻ പോകുമ്പോൾ ആരും അങ്ങനെ നുണ പറയില്ല എന്നുള്ള രീതിയിൽ മരണമൊഴിയെ വിശ്വസനീയമായിട്ട് തന്നെ എടുക്കുന്നത്. അതുകൊണ്ട് ഈ കുട്ടിക്ക് വേറെ ആരും നോക്കാനില്ലാത്തിടത്തോളം കാലം ഈ വീട്ടിലാണ് ഈ കുട്ടി വളരുന്നത്. ഈ കുട്ടിയുടെ ഉത്തരവാദിത്തം ഞങ്ങൾ ഓഫീസേഴ്സ് ഏറ്റെടുത്തിട്ടുണ്ട്. സരോജിനി മേഡം വിദേശത്താണ്. മേഡം വരുമ്പോഴേക്കും ഇടയ്ക്ക് എല്ലാ മാസവും ഇവിടെ വരികയും ഈ കുട്ടി എങ്ങനെ കഴിയുന്നു എന്ന് അന്വേഷിക്കുകയൊക്കെ ചെയ്യും എന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ ജയം പറയുന്നുണ്ട് കേട്ടോ, അതെങ്ങനെ ശരിയാവും, ഏതോ ഒരാളുടെ കുട്ടിയാണ് ഇതെന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവിട്ടാ ഈ കുട്ടി ഈ വീട്ടിലെ ആവുമോ? ഇതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ ഞങ്ങളും കേസ് കൊടുക്കും എന്ന് പറയാണ്. അപ്പോൾ ആ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, അതിനെന്താ, നിങ്ങൾ കേസ് കൊടുത്തോ, അതൊക്കെ പിന്നീട് വരുന്ന കാര്യമല്ലേ, അപ്പോൾ കോടതി വിധി വരട്ടെ, അതുവരെ എന്തായാലും ഈ കുട്ടിയെ നോക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്ക് തന്നെയാണ്. അത് തെറ്റിച്ച് കഴിഞ്ഞാൽ പിന്നെ കോടതി കയറി ഇറങ്ങേണ്ടി വരും, നിങ്ങൾ ലോക്കപ്പിലും കിടക്കും. ഈ കുട്ടിയെ എന്തെങ്കിലും രീതിയിൽ ഉപദ്രവിക്കുകയോ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ എങ്ങനെയെങ്കിലും ബുദ്ധിമുട്ടിക്കുകയോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ അകത്ത് കിടന്ന് അഴിയെണ്ണും, അത് മറക്കണ്ട, ഞങ്ങൾ ഞങ്ങളുടെ ഉത്തരവാദിത്തം ചെയ്തിട്ടുണ്ട് എന്ന് പറയാണ്. എന്നിട്ട് ആ കുട്ടിയുടെ പേരും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ കുട്ടിയോട് പറയാണ്, മോളെ, ഈ വീട്ടിലാണ് നീ ഇനി കഴിയേണ്ടത്, ഇവിടെ നീ സുഖമായിട്ട് ജീവിക്കണം, നീ സന്തോഷത്തോടെ ഇവരെയൊക്കെ സ്നേഹിച്ച് ഇവിടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ആ കുട്ടിയാണെ എല്ലാവരെയും ഇങ്ങനെ സൂക്ഷിച്ചൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ കാണുമ്പം എല്ലാവരും ഇത് ഈ വീട്ടിൽ ആരുടെ കുട്ടിയാ എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോഴേക്കും ഉടനെ തന്നെ നവ്യ ചോദിക്കുന്നുണ്ട് അബിയോട്, എന്താടാ ഒരു ഉരുണ്ട് കളി, ഇനി നിന്റെ കുട്ടിയെങ്ങാനും ആണോ? നീയല്ലേ ഇവിടെ ഇങ്ങനെ ഒരു പിഴയുള്ളത്, അതുകൊണ്ട് നിന്റെ ഒരു ഷേപ്പൊക്കെ തോന്നുന്നുണ്ട് ആ കുട്ടിക്ക്, അതുകൊണ്ട് നിന്റെ കൊച്ചാണോ അത്? അപ്പോൾ അബി പറയാ, ദേ വെറുതെ നീ ഒന്നും പറയരുത് കേട്ടോ നവ്യേ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നീ പറയരുതെന്ന് പറയാണ്. അപ്പോൾ ജലജയും ഉടനെ തന്നെ അബിയെ നോക്കുന്നുണ്ട്, എടാ എന്താടാ എന്നുള്ള രീതിയിൽ. അപ്പോൾ അബി പറയാണ്, അല്ലമ്മേ അല്ല, എൻ്റെ കൊച്ചൊന്നും അല്ല, വെറുതെ എൻ്റെ അല്ല എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അബിക്കാകപ്പാടെ ഒരു ടെൻഷനുണ്ട്, ഇനി അനഘ പറഞ്ഞ കൊച്ചെങ്ങാനും ആണോ എന്ന് അബിയുടെ മനസ്സിൽ തോന്നുന്നുണ്ട്. പക്ഷെ അബി അതൊന്നും പുറത്ത് പറയാനും പോകുന്നില്ല. അങ്ങനെ ആ കുട്ടിയെ അവിടെ വിട്ടിട്ട് ഉദ്യോഗസ്ഥർ പോകാൻ നോക്കുകയാണ്. അപ്പോഴേക്കും ഉടനെ തന്നെ ഉദ്യോഗസ്ഥർ പോവുക. ആ സമയത്ത് നമ്മുടെ ജലജ അനാമികയോട് പറയുന്നുണ്ട്, എന്തായാലും അനാമികയെ ഇപ്പം ഇവിടെ സന്തോഷമാണല്ലോ, എല്ലാവരും നല്ല സ്നേഹത്തിലാണല്ലോ പോണേന്നൊക്കെ വിചാരിച്ച് അങ്ങ് എൻ്റെ മനസ്സങ്ങ് വിഷമിച്ചിരിക്കുകയായിരുന്നു. ഏതായാലും ഇപ്പം ഈ കുട്ടി വന്നതോടുകൂടി ഇനി ഇവിടെ പ്രശ്നങ്ങളുണ്ടാവും, ഇനി ഇവിടെ അടിയുണ്ടാവും, നമുക്ക് കാണാനും എൻജോയ് ചെയ്യാനും ഒക്കെ ഒരവസരമാണ് എന്നിങ്ങനെ ജലജ അനാമികയോടും പറയുകയാണ്. അങ്ങനെ കുട്ടിയെ അവിടെ ആക്കിയിട്ട് ഉദ്യോഗസ്ഥർ പോവാണ് കേട്ടോ. അതേസമയം ജലജ പറയാണ്, ദേ നിങ്ങൾ അങ്ങോട്ട് ചെന്ന് എല്ലാവരും ചോദിച്ചു ആ കൊച്ചിനോട്, ആ കൊച്ചിൻ്റെ അച്ഛൻ ആരാണെന്ന്, ആ കൊച്ചിൻ്റെ അമ്മ ആരാണെന്ന്. അപ്പോഴേക്കും ആരും ഒന്നും മിണ്ടുന്നില്ല. ഉടനെ മുത്തച്ഛൻ പറയാ, എൻ്റെ ജലജയെ നീ ചെന്ന് ചോദിച്ചാൽ ആ കൊച്ചു പറയുമോ, ഞാൻ ചോദിക്കാമല്ലോ എന്ന് പറഞ്ഞ് ജലജ ചെല്ലുക. ജലജ ചെന്ന കൊച്ചിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട്, ദേ എടി ഒരു കാര്യം ചോദിക്കട്ടെ, നിൻ്റെ അമ്മയാരാ, നിൻ്റെ അച്ഛനാരാ, നിൻ്റെ അച്ഛൻ ആരാണെന്നാ നിൻ്റെ അമ്മ പറഞ്ഞു തന്നത്, ആരാ മരിച്ചു പോയത്, നിൻ്റെ അമ്മയാണോ അതോ അമ്മൂമ്മയാണോ, എന്താ കാര്യം എന്ന് വെച്ചാൽ പറയടി എന്നൊക്കെ ഇങ്ങനെ ആ കൊച്ചിനെ പേടിപ്പിക്കുകയാണ് കേട്ടോ. കൊച്ചാണെ ആകെപ്പാടെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുകയാണ്. നല്ല ദേഷ്യം വരുന്നുണ്ട് ആ കൊച്ചിന്. അപ്പോൾ നയന വിചാരിക്കുന്നുണ്ട് കേട്ടോ, കഷ്ടമുണ്ട്, എന്തൊരു പേടിപ്പീരാ പേടിപ്പിക്കുന്നത്. ജലജ അങ്ങോട്ട് പേടിപ്പിച്ച് ആ കൊച്ചിനെ അങ്ങ് പിടിക്കുമ്പോഴേക്കും കൊച്ച് ജലജയുടെ കയ്യിലേക്ക് ഒരു കടി കടിക്കുകയാണ്. അപ്പോൾ ജലജ അയ്യോ എൻ്റെ കയ്യെ കടിച്ചേന്ന് പറഞ്ഞ് കാറുക. എന്നിട്ട് കൊച്ച് ഓടുവാണ്. ഓടുമ്പം ജലജ പറയുന്നുണ്ട്, പോയി പിടിക്കതിനെ, ആണ്ടെ ആ കൊച്ച് ഓടിപ്പോകുന്നു, അതിനെ ഇങ്ങ് പിടിക്ക് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അബിയും അതുപോലെ തന്നെ ആദർശും അനിയും എല്ലാം കൂടെ കൊച്ചിൻ്റെ പുറകെ ഓടുവാണ് പിടിക്കാൻ. ആ ഗ്രൗണ്ടിൽ കൂടെ എല്ലാം കൊച്ച് ഓടി ആ ഗാർഡനിലെ ചെടിയൊക്കെ എടുത്ത് എറിയാണ് ഇവരെ. അങ്ങനെ മൊത്തം വീട് അലങ്കോലമാക്കാണ് കേട്ടോ. ഏതായാലും നല്ല അടിപൊളി രസമുള്ള എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. ആ കുട്ടി ഇനി അനന്തപുരി കാണും. ആ കുട്ടിയുടെ അച്ഛൻ ആരാണെന്നുള്ള വിവരം ആർക്കും അറിയില്ല കേട്ടോ. പലരും അങ്ങോട്ടും ഇങ്ങോട്ടും സംശയിക്കുകയാണ്. ആ കുട്ടിയാണെങ്കിൽ നല്ല കുസൃതി, നല്ല അടിപൊളി എപ്പിസോഡുകളാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.